നമുക്ക് വീട്ടമ്മമാർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന ചില ചെറിയ തെറ്റുകൾ നമ്മളെ കുടുംബത്തിൻ്റെ ആരോഗ്യവും പിന്നെ അതേപോലെ സാമ്പത്തിക സ്ഥിതി വരെ നഷ്ടപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ ആണെങ്കിൽ പോലും നമ്മൾ അടുക്കളയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് മാറ്റുക, എന്താണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, എങ്കിലും ഒരു 10-15 കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് കിട്ടാനുണ്ട്. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ആ ഇതെനിക്ക് അറിയാമെന്ന് പറഞ്ഞിട്ട് ഇട്ടേച്ച് പോകരുത്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ നമ്മുടെ സിങ്കിലോ അടുക്കളേൻ്റെ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മേലെ ഒന്നും ഒരു പാത്രങ്ങൾ പോലും നമ്മൾ ഭക്ഷണം കഴിച്ച ആ ഒരു പാത്രം ഉണ്ടാവുമല്ലോ, അത് ഉണ്ടാവാൻ പാടില്ല. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ആ കൗണ്ടർ ടോപ്പും അടുപ്പിൻ്റെ ആ ഭാഗവും എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ കിടക്കാനായിട്ട് പോകാൻ വേണ്ടിയിട്ട്. കൂടുതൽ ആളുകളും ചെയ്യുന്നതിനാണ്, എങ്കിലും പുതിയ കുട്ടികൾക്കൊക്കെ ഇത് ഉപകാരപ്പെടും. ചിലപ്പോൾ മടിയ കാരണമൊക്കെ നമ്മൾ കഴുകാതെ ഇട്ടേച്ച് പോകലുണ്ട്. ഇതിൽ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പൊക്കെ ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് മാറ്റം വന്ന് ജീവിതത്തിലും അതുകൊണ്ട് തന്നെ നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കി വെച്ച് പിന്നെ ആ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് തുടച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു സ്മെല്ലിനുള്ളതും കൂടി നമ്മൾ തുടയ്ക്കുമ്പോൾ ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ രാവിലെ നമ്മൾ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് നല്ലൊരു സുഖമാണ് കേട്ടോ നമ്മൾ അടുക്കള കാണാനായിട്ട്. ശരിക്കും നമുക്ക് പണിയൊക്കെ എടുക്കാനുള്ള നല്ലൊരു എനർജി ആ ഒരു നമ്മുടെ ആ കിച്ചൺ ക്ലീനിങ്ങിൽ കൂടി തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു കാരണവശാലും എന്ത് വയ്യെങ്കിലും രാത്രി പാത്രം കഴുകാതെ ഞാൻ കിടക്കാറില്ല. അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പും ആ കിച്ചണൊക്കെ നല്ല ക്ലീനാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കിടക്കാൻ പോകൽ. പിന്നെ നമ്മൾ ഈ സിങ്കും അതേപോലെ തന്നെ ഒരുപാട് എന്താണ് പാത്രങ്ങൾ നമ്മളെപ്പോഴും ഈ എന്താണ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പല വീഡിയോ കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ പാത്രങ്ങളും നമ്മൾ ഒഴിച്ച് കഴുകി വെക്കുകയാണെങ്കിൽ പിന്നെ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ മാത്രം കുറച്ചേ കഴുകാനുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മടി എന്താ പറയുക, വലിയൊരു മടി നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ ശരീരം വൃത്തിയാക്കുന്ന പോലെ തന്നെ നമ്മൾ കിച്ചണും വീടും എല്ലാം നല്ല നീറ്റാക്കിയിട്ട് വേണം കേട്ടോ രാത്രി കിടന്നുറങ്ങാൻ പോകാൻ. എന്താണെന്ന് വെച്ചാൽ രാവിലെ ഏത് അവസ്ഥയിൽ നമ്മൾ എണീക്കാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, രാവിലെ എണീറ്റ് വന്നപ്പോൾ നല്ലൊരു സുഖമില്ലേ നമുക്ക് കാണാൻ. എങ്കിലും കുറഞ്ഞ പാത്രങ്ങളൊക്കെ അടുക്കളയിലുണ്ട്. അപ്പോൾ അത് കുട്ടികളും മോളൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കുറച്ചധികം ഫുഡ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ അതാണ് കേട്ടോ. അടുത്തത് നമ്മൾ സാധനങ്ങൾ സൂക്ഷിക്കുന്ന പാത്രങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ കല്ലുപ്പ്, പൊടിപ്പ്, പഞ്ചസാര അങ്ങനത്തെ ആ ഒരു ടൈപ്പ് സാധനങ്ങളൊക്കെ എന്തായാലും ഗ്ലാസിൻ്റെ ഭരണികളിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഞാൻ ഇവിടെ മഞ്ഞൾപ്പൊടി, പുളി, പഞ്ചസാര, ഉപ്പ്, പൊടിപ്പ്, കല്ലുപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല പാത്രങ്ങളിലാണ് കേട്ടോ വെച്ചത്. പ്ലാസ്റ്റിക് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് ഗ്രേഡുള്ള പാത്രങ്ങളിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പഞ്ചസാര, ഉപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ നമ്മൾ ഉപയോഗിച്ചില്ല പ്ലാസ്റ്റിക്കിൽ നിങ്ങൾക്കറിയാലോ രാസപ്രവർത്തനങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ഹെൽത്തിന് നല്ല ദോഷമാണ് അത്. നമ്മുടെ കുട്ടികളുടെ ആയാലും വീട്ടുകാരുടെ ആയാലും ഹെൽത്തിന് നല്ലത് കിച്ചണിലാണ്, അതേപോലെ തന്നെ ദോഷം വരുന്നതും കിച്ചണിൽ തന്നെയാണ്. അപ്പോൾ അതാ ഈ അച്ചാർ പോലത്തതൊക്കെ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് കുപ്പികളിലാക്കരുത്. അതേപോലെ പ്ലാസ്റ്റിക് കുപ്പിയിൽ നമ്മൾ അച്ചാർ വാങ്ങുമല്ലോ, അഥവാ വാങ്ങേണ്ടി വന്നാൽ പെട്ടെന്ന് തന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ട് ഗ്ലാസിൻ്റെ ഇതേപോലത്തെ കുപ്പിയിലേക്ക് ഒഴിച്ച് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഈ ടൈപ്പ് സാധനങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിൽ ഈ വെക്കരുത്. കാലാകാലങ്ങളായിട്ട് ആളുകളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാലും ചില കാര്യങ്ങളൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു മോട്ടിവേഷൻ പോലെ തോന്നുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വീണ്ടും വീണ്ടും തന്നെ ഇത് പറയുന്നത്. അടുത്തത് കഴിയുന്നതും നമ്മുടെ അലൂമിനിയം പാത്രങ്ങളിലുള്ള പാചകം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഓൾറെഡി നമ്മളെ കയ്യിൽ അലൂമിനിയം പാത്രങ്ങളായിരിക്കും മിക്ക വീടുകളിലും ഉണ്ടാവുക. അത് ക്രമേണ ക്രമേണ നമ്മളതൊന്ന് ഒഴിവാക്കി ഒഴിവാക്കി വന്നാൽ മതി. ഒറ്റയടിക്ക് നമുക്ക് ഈ അലൂമിനിയം പാത്രങ്ങൾ മൊത്തത്തിൽ ഒഴിവാക്കി ഫുള്ള് സ്റ്റീലാക്കാനുള്ള കൈയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കാലക്രമേണ നമ്മൾ ഇനി വാങ്ങുന്ന പാത്രങ്ങളൊക്കെ പുതിയതാണെങ്കിൽ അത് സ്റ്റീലോ അല്ലെങ്കിൽ കാസ്റ്റ് അയണ്ടതോ അങ്ങനെ മൺചട്ടികളോ അങ്ങനത്തേൽ പാചകം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ അലൂമിനിയം പാത്രത്തിൽ പൊടി കളരിയെടുത്തത്. സാധാരണ ഞാനിപ്പോൾ അതൊക്കെ ഒഴിവാക്കുക വെച്ചാൽ പുറത്തേക്ക് ഒഴിവാക്കല്ല, പിന്നെ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലാണ് ഞാനിപ്പോൾ പൊടിയൊക്കെ കളരൽ. പിന്നെ അതേപോലെ നമ്മളെ വീട്ടിലെ അധികം ആളുകളിലും കുക്കറുണ്ടാവും അലൂമിനിയൻ്റെ. അത് കുറേ കാലമായിട്ട് നമ്മളെ കയ്യിലുള്ളതായിരിക്കും. അപ്പോൾ അലൂമിനിയം കുക്കറിലും അലൂമിനിയം പാത്രങ്ങളിലും പാചകം ചെയ്യുമ്പോൾ നമ്മൾ പുളി പോലത്തെ കാര്യങ്ങളുണ്ടല്ലോ, കറി വെക്കുന്ന തക്കാളി ആയാലും നമ്മളെ പുളി ആയാലും ഒക്കെ ആ ഒരു അലൂമിനിയം പാത്രത്തിൻ്റെ ഉള്ളിൽ അത് പ്രത്യേക ഒരു എന്താണ് പറയുക, അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല കേട്ടോ അലൂമിനിയം പാത്രത്തിൽ പുളി പോലത്തെ സാധനങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും ഈ കുക്കർ നമ്മൾ സ്റ്റീലാക്കുക. സ്റ്റീലിന് അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ക്രമേണ ഒഴിവാക്കിയാൽ മതി. ഇതാ ഇപ്പം കുക്ക് ചെയ്യുന്ന ആ ഒരു സ്റ്റീലിൻ്റെ കുക്കറുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ഫസ്റ്റിൽ വാങ്ങിയ കുക്കർ. അപ്പോൾ 3 ലിറ്ററിൻ്റെയാണ്. അപ്പോൾ പോലീസ് ക്യാൻറ്റീനിൽ നിന്ന് എൻ്റെ ഫ്രണ്ട് ചെറിയൊരു പൈസക്ക് വാങ്ങി തന്നതാണ്. ചെറിയ പൈസ വെച്ചാൽ ഇങ്ങനെ 1200 ഇപ്പോൾ. അതിന് 1600 1500 അങ്ങനെ റേറ്റൊക്കെയാണ്. ചെറിയ പൈസ ഉദ്ദേശിച്ചാൽ അങ്ങനെയല്ല കേട്ടോ. പിന്നെ അതാ ഞാനിപ്പോൾ അധിക സാധനങ്ങളും ഇതേപോലത്തെ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലും കുക്കറിലും അങ്ങനെയൊക്കെയാണ് കേട്ടോ പാചകം ചെയ്യൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം എന്താ വെച്ചാൽ എണ്ണയാണ്. എണ്ണേൻ്റെ ഉപയോഗം, അതായത് വെളിച്ചെണ്ണ. അപ്പോൾ സൺഫ്ലവർ ഓയിൽ, പിന്നെ തവിടെണ്ണ, പിന്നെ അതേപോലെ സാദാ ഓയിൽ, അങ്ങനത്തെ ഒരുപാട് എണ്ണകൾ നമ്മളിപ്പോൾ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കാലമായിട്ട് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ എണ്ണയാണ്. വെളിച്ചെണ്ണ തന്നെ ഈ പാക്കറ്റ് വെളിച്ചെണ്ണ വാങ്ങരുത് കേട്ടോ. പാക്കറ്റ് വെളിച്ചെണ്ണയിലും എന്തൊക്കെയോ അതിൽ ചേർക്കുന്നുണ്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വിശ്വാസമുള്ള മില്ലുകളിൽ തന്നെ വാങ്ങണം. പിന്നെ അടുത്തത് നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും ഇതേപോലെ സ്റ്റീലിൻ്റെത് ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ചെറിയ ഇതിലാണ് നമ്മൾ വിചാരിക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്, പക്ഷേ ആ ഒരു ചെറിയ രീതിയിലാണെങ്കിൽ പോലും ആ കോട്ടിങ്ങിന് ഒരു കോട്ടം തട്ടും. പിന്നെ ഇതാ ഈ ഇതേപോലെ വുഡിൻ്റെ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ കിച്ചണിൽ. പിന്നെ അതേപോലെ നമ്മൾ ഇഡ്ഡലി മാവ് ദോശമാവ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചത് ബാക്കി ഉണ്ടാവും, ഫ്രിഡ്ജിലേക്ക് വെക്കുക അല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഒരു കണ്ടെയ്നർ സംഘടിപ്പിച്ചിട്ട് അതിൽ ഒഴിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ നല്ലത്. ഇതും പ്ലാസ്റ്റിക്കിൻ്റെ ഇതിൽ വെക്കരുത്. മുമ്പൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ, അലൂമിനിയം പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിവുകൾ കിട്ടും തോറും നമ്മൾ വീണ്ടും വീണ്ടും ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുകയല്ലേ നല്ലത്. അടുത്തത് അരിയാണ് കേട്ടോ. മെയിനായിട്ട് നമ്മുടെ കേരളക്കാരുടെ പ്രധാന ഭക്ഷണം അരി തന്നെയാണ്. ഇപ്പം കുറേയൊക്കെ രാത്രിയിൽ എല്ലാവരും ചപ്പാത്തിയും മറ്റുള്ള എന്താണ് വെജിറ്റബിൾസൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ വെച്ചാൽ നമ്മുടെ സാധാരണ മലയാളികളുടെ വീട്ടിൽ എന്തായാലും ഉച്ചക്ക് ചോറായിരിക്കും. അപ്പോൾ ചോറ് വെക്കുന്ന അരിയിലും നമ്മളൊന്ന് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ തവിടുള്ള അരിയാണ് നമുക്ക് ഏറ്റവും നമ്മുടെ ഹെൽത്തിന് നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്രയും കാലം കുറുവായാലും ബോധനായാലും ജയ അരിയായാലും ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനിയെങ്കിലും അതൊന്ന് മാറ്റിയിട്ട് തവിടുള്ള അരി ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ റേഷൻ കടയിലെ മട്ട അരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു അരിയാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ വൈറ്റ് കളറുള്ള. അപ്പോൾ ഇതാ ഇത് തമ്മിൽ കണ്ടില്ലേ, കഴുകി കഴിഞ്ഞാൽ കുറച്ച് കളറൊക്കെ പോകും, എന്നാലും ആ ഒരു തവിടിൻ്റെ കുറഞ്ഞ അംശമെങ്കിലും നമുക്ക് ശരീരത്തിൽ കിട്ടും. പിന്നെ അതേപോലെ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന മട്ടരി ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറയും കേട്ടോ. ഞാനും ഇതേപോലെ പുട്ടിനൊക്കെ പൊടിപ്പിക്കലും ആർക്കെങ്കിലും കൊടുക്കലും ഒക്കെ ആയിന്. പക്ഷേ ഇപ്പോൾ ഞാനിതൊരു 3-4 വട്ടമായി ഈ മട്ട അരി കൊണ്ട് തന്നെ അവിടെ ചോറ് വെക്കുന്നത്. അപ്പോൾ ഇക്കാക്ക എപ്പോഴും പറയും പോളിഷ് ചെയ്യാത്ത അരിയാണ് നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്നതെന്ന്. സാധാരണ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അരികളൊക്കെ പോളിഷ് ചെയ്താണ്. അപ്പോൾ പോളിഷ് ചെയ്യുമ്പോൾ അതിൻ്റെ അംശങ്ങളും നമ്മുടെ ശരീരത്തിലെത്തും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകണം. പിന്നെ ഞാൻ മുമ്പ് കാണിച്ച പോലെ തന്നെ ദാ ഈ മട്ട അരിയിലും മിനറൽസിൻ്റെ അംശങ്ങളുണ്ട് കേട്ടോ. മട്ടരി വേവിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കഴുകി വെച്ചതിന് ശേഷം തിളച്ച വെള്ളം ഒഴിച്ച് ഞാനൊരു അരമണിക്കൂറെങ്കിലും വെക്കും. എന്നതിന് ശേഷമാണ് ഈ ചോറ് വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വെന്ത് കിട്ടും. പിന്നെ അതേപോലെ തന്നെ റൈസ് കുക്കറിൽ വെക്കുന്നതും പരമാവധി നമ്മൾ ഒഴിവാക്കണം കേട്ടോ. റൈസ് കുക്കറിൽ വെക്കുമ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം അതിലിങ്ങനെ വറ്റി വറ്റി കൂടുതൽ നമ്മുടെ ശരീരത്തിന് ദോഷമുള്ള ആണ് കേട്ടോ വരിക. അപ്പോൾ ഇതിങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് ആകുമ്പോൾ കുറേ വെള്ളത്തിൽ തിളയ്ക്കുകയും ചെയ്യും. പിന്നെ കുറേ ആ ഒരു പശ ഒക്കെ ഉണ്ടാവുമല്ലോ കഞ്ഞിൻ്റെ ചോറിൻ്റെ ഒക്കെ, അതൊക്കെ ഇങ്ങനെ നല്ല വെള്ളത്തിൽ ഒഴിവായി കിട്ടുകയും ചെയ്യും. പിന്നെ കുട്ടികൾക്കും നമ്മൾ മുതിർന്നവർക്കൊക്കെ ഒരുവിധ ആളുകൾക്കും ഇഷ്ടമില്ല ഈ വെജിറ്റബിൾസും ഇതേപോലെ നാടൻ ഫുഡൊന്നും. എല്ലാവർക്കും ഈ പുറത്തത്തെ ഭക്ഷണങ്ങൾ തന്നെയാണ് ഇഷ്ടം കഴിക്കാൻ. അത് തീരെ ഒഴിവാക്കണം എന്നല്ല, അത് മാസത്തിലൊരിക്കൽ നമ്മളെ കുട്ടികൾക്കായാലും നമ്മളായാലും ഒക്കെ കഴിക്കുക. അത് കഴിയുന്നതും നാടൻ ഭക്ഷണങ്ങൾ. ഇതിപ്പോൾ വാഴേൻ്റെ കൂമ്പാണ് കേട്ടോ, അത് ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ മുരിങ്ങേൻ്റെ ഇല, ഈ കർമൂസ, പിന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് നമ്മളെ ചുറ്റുവട്ടത്ത് തന്നെ.
അതൊക്കെ കഴിയുന്നതും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ഇതേപോലെ മീൻ പൊരിക്കുക, പിന്നെ ചിക്കൻ പൊരിക്കുക, അങ്ങനത്തെ നമ്മളെ പലഹാരങ്ങളൊക്കെ പൊരിക്കുമ്പോഴൊക്കെ ഇതേപോലെ കാസ്റ്റ് അയണ്ടോ അയേണ്ടോ പാത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അയേണ്ട പാത്രങ്ങളാകുമ്പം അയേണ്ട അംശം നമ്മളെ ശരീരത്തിലേക്ക് വരും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ അത് അയേണ്ട പാത്രങ്ങൾ വെച്ചാൽ പോരാ, വെച്ച ഉടനെ തന്നെ അത് വേറെ പാത്രത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക തുരുമ്പുണ്ടാവുമല്ലോ, അത് നമ്മളെ ശരീരത്തിൽ വീണു, അത് കേടാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് എപ്പോഴും എല്ലാവരും എന്നല്ല മിക്ക ആളുകളും, പിന്നെ നമ്മൾ നല്ല ചൂടുള്ള പാത്രം പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു അരിപ്പയിലേക്ക് മാറ്റും. ഈ ചോറ് എന്നല്ല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ല തിളപ്പിച്ചൂറ്റുന്നത്, അത് നമ്മളൊരു കാരണവശാലും പ്ലാസ്റ്റിക്കിന് ഇനി എത്ര ഗ്രേഡ് കൂടിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചൂടുള്ളത് നമ്മൾ ഈ ഇതിലേക്ക് ഒഴിക്കരുത്. പിന്നെ നമ്മളിതാ സ്റ്റീലിൻ്റെ പാത്രം അതിനായിട്ട് വാങ്ങിയൊക്കെ തന്നെ വേണം. പിന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, സിങ്കിലേക്ക് ഒഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അപ്പം തന്നെ നമ്മൾ ആ ഒരു ടാപ്പ് തുറന്നിട്ടിട്ട് തണുത്ത വെള്ളം ഒഴിക്കാനും കൂടി ശ്രദ്ധിക്കണം. കാരണം ചൂടുള്ള വെള്ളം തങ്ങി നിന്നാൽ നമ്മളെ പൈപ്പിന് നാശനഷ്ടങ്ങൾ വരും. അടുത്തത് അധിക വീട്ടിലും ഇപ്പം നോൺ സ്റ്റിക്ക് ഉണ്ട്. ഇപ്പം നോൺ സ്റ്റിക്ക് നമ്മളൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്നാലും ഉണ്ടാവും. അപ്പം നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വാങ്ങി വെച്ചാൽ മാത്രം പോരാ, അത് ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കണം, അതേപോലെ എടുത്ത് വെക്കുമ്പോഴും ശ്രദ്ധിക്കണം. അപ്പം ഞാൻ എടുത്ത് വെക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇപ്പം പറയുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഇതേപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ അട്ടിക്കട്ടിക്ക് നമ്മൾ വെക്കരുത്. അപ്പോൾ ഒന്നിൻ്റെ മേലെ ഒന്ന് വെച്ചാൽ എന്തായാലും സ്ക്രാച്ച് വീഴും. അത് നമ്മൾ തിരക്കിട്ട് ഇങ്ങനെ സ്പീഡിൽ എടുക്കുന്ന സമയത്തും പിന്നെ അതേപോലെ കഴുകി വെക്കുന്ന സമയത്ത് ഒരു ശ്രദ്ധയില്ലാതെ ഇരിക്കില്ല നമ്മൾ വെക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ അതാ 150 റുപ്യാണ് ഈ ഒരു സ്റ്റാൻഡിന് വരുന്നത്. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ക്യാബിൻ്റെ അടിയിലോ ഒക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഇതേപോലെ വരി വരിക്കായിട്ട് വെക്കുക, ഒന്ന് ഒന്നുമ്മ തൊടാത്ത രീതിയിൽ. അങ്ങനെ ആകുമ്പോൾ ഈ നോൺ സ്റ്റിക്കിന് പെട്ടെന്ന് വര വീഴും. അപ്പോൾ അത് എത്രയോ നമ്മൾ കാലത്ത് എത്രയോ കാലങ്ങൾ ഉപയോഗിച്ചാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രാച്ച് വീഴും. പിന്നെ ആ സ്ക്രാച്ചുള്ള ഇതിൽ കൂടിയാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു കോട്ടിങ് ഉണ്ടല്ലോ, നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു കോട്ടിങ്, ടെഫ്ലോൺ കോട്ടിങ് എന്നാണ് പറയുക. അപ്പോൾ അത് നമ്മളെ വയറ്റിലെത്തും. ചെറിയ അംശമാണെങ്കിൽ പോലും നമ്മളിലും കുഞ്ഞുങ്ങളെ വയറ്റിലെത്തിയാലൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ക്യാൻസർ പോലത്തെ അപകടങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ അതാ ഈ ഒരു ഇത് ഞാൻ ഇടയ്ക്കൊക്കെ ചപ്പാത്തി ഇടാൻ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ സ്ക്രാച്ചൊന്നും വീണിട്ടില്ല, പക്ഷെ ഞാൻ ഉപയോഗിച്ച പാട് കഴുകി വെക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ് കേട്ടോ ആ ഒരു ഇത് വന്നത്. ഓയിലും നെയ്യോ അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ, വെളിച്ചെണ്ണയൊക്കെ, അതൊക്കെ ആ ഒരു അരികിൽ ഇങ്ങനെ പറ്റി പിടിച്ച് പറ്റി പിടിച്ചിട്ട് അതങ്ങനെ ആയതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതിന് മുമ്പാണ് കഴുകൽ. ഇപ്പോൾ ഉള്ള പുതിയതൊക്കെ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ കഴുകിയിട്ടാണ് വെക്കുക. ഉണങ്ങിയതിന് ശേഷം, ഈ ചൂടാറിയതിന് ശേഷം ചൂടോട് കൂടിയിട്ട് നമ്മൾ വെക്കരുത്. പിന്നെ അത് കണ്ടില്ല, നല്ലൊരു പാത്രമാണിത്. ഞാൻ ഇറച്ചി കേക്ക്, തരിപ്പോള, അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ, ഈ പരിപ്പ് കേക്കൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു പാനാണിത്. കണ്ടോ, ഇതിനൊരു കേടും വന്നിട്ടില്ല. കണ്ടോ, ചെറിയൊരു സ്ക്രാച്ചാണ് വീണ്. അപ്പോൾ ആ ഒരു സ്ക്രാച്ച് വലുതായി വലുതായി നമ്മളെ ഫുഡിലൊക്കെ പെടുമെന്ന് വിചാരിച്ച് ഞാനത് ഒഴിവാക്കിട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ വീണ്ടും പാത്രങ്ങളുണ്ടാവും. പുതിയതാണ് ഇപ്പോൾ നമ്മൾ വാങ്ങാത്തത്, ഓൾറെഡി നമ്മളെ കയ്യിലുണ്ടാവും. പിന്നെ ചില ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ആവശ്യമാണ്. എനിക്ക് ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ സാധാരണ പാത്രത്തിൽ വെച്ചാൽ നന്നാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അടുത്ത് ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ വാങ്ങിയത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വാങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറയ്ക്കുന്നതാണ് നമുക്ക് നല്ലത്. പിന്നെ അതേപോലെ തന്നെ അട്ടിക്ക് അട്ടിക്ക് വെക്കരുത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാനിപ്പോൾ കാണിക്കുന്ന ആ രീതിയിൽ വെച്ചാൽ മതി. എല്ലാത്തിനും മൂടി എന്തായാലും ഉണ്ടാവുമല്ലോ. ആ മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് ഓരോ ഇങ്ങനെ ഇതേപോലെ അട്ടിക്ക് വെച്ചാൽ നമ്മുടെ പാത്രങ്ങൾക്ക് സ്ക്രാച്ചൊന്നും വീഴില്ല. അതൊന്ന് ശ്രദ്ധിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇതൊക്കെ വളരെ ചെറിയ നിസ്സാര കാര്യങ്ങളാണ്. പിന്നെ അടുത്തത് നമ്മളെ സ്ക്രബ്ബറാണ് കേട്ടോ. അത് ഏറ്റവും നമ്മളെ ഈ ബാക്ടീരിയകൾ നമ്മളെ ഫുഡിലേക്കും പാത്രങ്ങളിലേക്കും അടുക്കളയിലേക്കൊക്കെ വരുന്ന ഒരു സംഭവം തന്നെയാണ് ഈ ഒരു സ്ക്രബ്ബർ. അപ്പോൾ ഇതാ ഈ സ്റ്റീൽ സ്ക്രബ്ബർ അധികവും നമ്മൾ ഉപയോഗിക്കാത്ത കേട്ടോ നല്ലത്. അപ്പോൾ ഈ പാത്രങ്ങളിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അടി പിടിക്കുക കരിഞ്ഞ് പിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ, ആ സമയത്താണ് നമ്മൾ അധികം ഇത് ഉപയോഗിക്കുക. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒരിക്കലും അലൂമിനിയം പാത്രങ്ങളിലൊന്നും അതിട്ടിട്ട് പാത്രം ഒരതരുത്. ആ അലൂമിനിയത്തിൻ്റെ ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളെ പാത്രങ്ങളിലൊക്കെ വര വീഴും, അതിൽ ഫുഡിൻ്റെ അംശങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് അപകടം വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കരുത്. ഞാനധികം ഇപ്പോൾ സിങ്ക് കഴുകാനാണ് കേട്ടോ ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിക്കൽ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ബേക്കിംഗ് സോഡയും സുർക്കയൊക്കെ വെച്ച് കുറച്ച് സോപ്പും പൊടി ഇട്ട് തിളപ്പിച്ചാൽ തന്നെ അടിയിൽ പിടിച്ചത് പോകും. പിന്നെ അടുത്തത് നമ്മൾ ഡെയിലി ചെയ്യേണ്ടതാണ്. ഇതാ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സ്ക്രബ്ബർ ഉണ്ടല്ലോ, അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് രാത്രി കിടക്കാൻ സമയത്ത് ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് കല്ലുപ്പും ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. അതിൻ്റെ ബാക്ടീരിയകളൊക്കെ അടിച്ച് പൊളിയായിട്ട് ചത്തുപോയിക്കോളും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ മാസത്തിലൊരിക്കലെങ്കിലും നമ്മളിത് ഒഴിവാക്കണം കേട്ടോ. ഒരു മാസം ശരിക്കും ഉപയോഗിച്ചാൽ മതി സ്ക്രബ്ബറുകൾ. അടുത്തത് നമ്മുടെ കത്തിയാണ്. അപ്പോൾ ഏറ്റവും നല്ല മൂർച്ചയുള്ള കത്തിയാണ് ഇരുമ്പിൻ്റെ കത്തി. അത് ഇതേപോലെ നമ്മൾ ശ്രദ്ധയില്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ അതും അപകടകാരി തന്നെയാണ്. കാരണം ഇതിൽ റെസ്റ്റ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴുകി നന്നായിട്ട് തുടച്ചിട്ട് വെക്കുകയാണെങ്കിൽ റെസ്റ്റ് പിടിക്കൂല കേട്ടോ. തുടയ്ക്കാതെ നമ്മൾ കഴുകി അച്ചേർക്ക് പാത്രം കഴുകുന്ന കൂട്ടത്തിൽ തന്നെയാണല്ലോ വെക്കലധികം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ റെസ്റ്റ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റെസ്റ്റ് പിടിക്കുന്ന ഒഴിവാക്കിയിട്ട് നമുക്ക് കഴിയുന്നതും സ്റ്റീലിൻ്റെ കത്തി ഉപയോഗിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. പക്ഷേ വേറൊരു കാര്യം എന്താ വെച്ചാൽ പെട്ടെന്ന് മൂർച്ച പോകും ഈ സ്റ്റീലിൻ്റെ കത്തിയിൽ. അപ്പോൾ അധികവും നല്ല മൂർച്ച ഉണ്ടാവുക, നമുക്ക് കിച്ചണിൽ മൂർച്ചയുള്ള തന്നെയല്ലേ വേണ്ടത്. അപ്പോൾ അത് സ്റ്റീലിൻ്റെ കത്തിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും സ്റ്റീലിൻ്റെ കത്തിയാണെങ്കിലും നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകി തുടച്ച് എടുത്ത് വെക്കുന്നത് തന്നെയാണ് നല്ലത്. നിത്യജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത നമ്മൾ എപ്പോഴും ഇടപെടുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ കൂടി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ ക്ഷമിക്കുക എന്നോട്, അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.